Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli.
Nilambur നഗരസഭയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ നൽകി. കൺവെൻഷനു ശേഷം പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചത്. നിലമ്പൂർ പി.വിസ് ആർക്കേഡിൽ നടന്ന കൺവെൻഷനിൽ സ്ഥാനാർത്ഥികൾക്ക് എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത് പത്രികകൾ നൽകി ഷാൾ അണിയിച്ചു. തുടർന്ന് പ്രകടനമായാണ് നഗരസഭാ ഓഫീസിലേക്ക് എത്തിയത്. 36 ഡിവിഷനുകളിൽ മത്സരിക്കുന്നവരും ഇന്ന് പത്രികകൾ നൽകി. ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ ഗിരീഷ് മോളൂർ മഠത്തിൽ, കോവിലകത്ത് മുറിയിൽ പത്മിനി ഗോപിനാഥ്, ചെറുവത്തുകുന്ന് മുംതാസ് ബാബു, സ്കൂൾ കുന്നിൽ രജീന നൌഷാദ് അലി, ചാരംകുളത്ത് ഷാഹിദ, കരിമ്പുഴയിൽ ശാലിനി സുബിത്ത്, മയ്യന്താനിയിൽ സ്മിത മോൾ, ചന്തക്കുന്നിൽ മുസ്തഫ കളത്തുംപടിക്കൽ, മുക്കട്ടയിൽ ജംഷീല, വല്ലപ്പുഴയിൽ സി.ടി. ഉമ്മർ കോയ, മുമ്മുള്ളിയിൽ നാണിക്കുട്ടി, ആലുങ്ങലിൽ പത്മിനി ലോഹദാസ്, പാത്തിപ്പാറയിൽ സുരേഷ് പാത്തിപ്പാറ, ഏനാന്തിയിൽ ജാനറ്റ് സണ്ണി, മാങ്കുത്തിൽ മരുന്നൻ ഹാജറ ഫിറോസ്, മുതിരിയിൽ പി.ടി. കുഞ്ഞി മുഹമ്മദ്, വരമ്പൻപൊട്ടിയിൽ സുന്ദരൻ കോങ്ങാട്, പയ്യമ്പള്ളിയിൽ ശ്രീജ ചന്ദ്രൻ, ഇ.എം. മടയിൽ ഷേർലി ടീച്ചർ, വീട്ടിച്ചാലിൽ ഇ.എസ്. മുജീബ്, രാമൻകുത്തിൽ അടുക്കത്ത് ഇസാക്ക്, തോണിപ്പോയിലിൽ പി.കെ. നാണി, തെക്കുംപാടത്ത് റസിയ, മുതുകാടിൽ ശാരദ, പൊട്ടിപ്പാറയിൽ സൈഫുദ്ദീൻ, നെടുമുണ്ടക്കുന്നിൽ പ്രഭ, പാടിക്കുന്നിൽ ഷിഹാബ് മൂർഖൻ, മണലൊടിയിൽ സി മേരീസ് ഷിബു, ഇരുത്താമ്പൊയിലിൽ ഷെഫീഖ് മണലൊടി, പട്ടരാക്കയിൽ ഷെരീഫ ഷിങ്കാരത്ത്, ചക്കാലക്കുത്തിൽ പുഷ്പവല്ലി, താമരക്കുളത്ത് ഫ്രാൻസിസ് ലിജി എ.ടി., വീട്ടിക്കുത്തിൽ ശ്രുതി സുനീഷ്, കല്ലേമ്പാടത്ത് കിഷോർ കുമാർ എം, വരടേമ്പാടത്ത് വിജയലക്ഷ്മി, കുളക്കണ്ടത്തിൽ ഡൈസി ടീച്ചർ എന്നിവരാണ് ഇന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. നഗരസഭയിൽ യു.ഡി.എഫ് ഉജ്ജ്വല വിജയം നേടി അധികാരത്തിൽ വരുമെന്നും കഴിഞ്ഞ 5 വർഷത്തെ ഭരണപരാജയങ്ങൾ യു.ഡി.എഫിന് ഗുണം ചെയ്യുമെന്നും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ പത്രികാ സമർപ്പണത്തിന് ശേഷം ONE TV ന്യൂസിനോട് പറഞ്ഞു.
ഈ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി മൃഗീയമായ ഭൂരിപക്ഷം, യാതൊരു സംശയമില്ല. കാരണം യു.ഡി.എഫിന് കിട്ടുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഈ 36 വാർഡുകളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസൾട്ടാണ്. കാരണം ആളുകൾ അത്രമാത്രം പ്രതീക്ഷയോടുകൂടി ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടാകണം, അതായത് യു.ഡി.എഫിന് അനുകൂലമായിട്ടുള്ള വലിയ തരംഗം തന്നെ 36 വാർഡുകളിൽ.
Ayan nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.